ചോദ്യാവലിയുമായി ഇ ഡി സംഘം വീണ വിജയന്റെ മൊഴി രേഖപ്പെടുത്തും. ആദ്യഘട്ട മൊഴി നൽകിയെന്ന് അഭ്യൂഹം. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ എക്സാലോജിക് കമ്പനിയുടമ വീണ വിജയന്റെ മൊഴി രേഖപ്പെടുത്താനൊരുങ്ങി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇതിനുള്ള ചോദ്യാവലി അന്വേഷണ സംഘം തയ്യാറാക്കി. C M R L managing director S N Sasidharan Kartha, കമ്പനിയിലെ മുൻനിര ജീവനക്കാർ എന്നിവരുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും വീണ വിജയന്റെ മൊഴി രേഖപ്പെടുത്തുക. വീണ വിജയന്റെ ആദ്യഘട്ട മൊഴി രേഖപ്പെടുത്തൽ രണ്ടാഴ്ച മുൻപ് ഇ ഡിയുടെ ചെന്നൈ ഓഫീസിൽ പൂർത്തിയാക്കിയെന്ന റിപ്പോർട്ട് സ്ഥിരീകരിക്കാൻ കൊച്ചിയിലെ അന്വേഷണ സംഘം തയ്യാറായില്ല. ഇ ഡി ന്യൂഡൽഹി യൂണിറ്റിൽ ജോലി ചെയ്യുന്ന മലയാളി ഉദ്യോഗസ്ഥൻ വീണ വിജയനെ ചെന്നൈ ഓഫീസിൽ വിളിച്ചു വരുത്തി മൊഴിയെടുത്തതായി തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. I T service കമ്പനിയായ എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് സി എം ആർ എല്ലിന്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പലപ്പോഴായി നിക്ഷേപിച്ചത് സംബന്ധിച്ച അന്വേഷണമാണ് ഇ ഡി നടത്തുന്നത്. എട്ടോളം കമ്പനികളിൽ നിന്ന് എക്സാലോജിക് കമ്പനിക്ക് പണം ലഭിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണം കമ്പനി നിയമപ്രകാരം കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇ ഡിയും അന്വേഷണം തുടങ്ങിയത്. Exalogic C M R L അനധികൃത പണമിടപാട് കേസിൽ ഇ ഡിയുടെ അന്വേഷണവും നടപടികളും സമൻസും ചോദ്യം ചെയ്ത C M R L managing director S N Sasidharan Kartha, company ഉദ്യോഗസ്ഥർ എന്നിവർ നൽകിയ ഹർജികൾ ഹൈക്കോടതി വേനൽ അവധിക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റി. ഇ ഡിക്ക് അന്വേഷണം നടത്താനുള്ള അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. ഹർജിയിൽ സത്യവാങ്മൂലം നൽകുമെന്ന് ഇ ഡി അറിയിച്ചു. രേഖകൾ നൽകുമെന്നും ഹർജിക്കാരും അറിയിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരാക്കിയെങ്കിലും ഇ ഡി നിയമവിരുദ്ധമായി കസ്റ്റഡിയിലാക്കിയെന്ന് ആരോപിച്ച് സി എം ആർ എൽ ഉദ്യോഗസ്ഥർ ഹൈക്കോടതിയിൽ ഉപഹർജി നൽകിയിരുന്നു. ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പനാണ് ഹർജി പരിഗണിച്ചത്.